Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
പറവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വനിതാ ദിനം ആഘോഷിച്ചു.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് പറവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വനിതാ ദിനാഘോഷവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെയും ആദരിക്കുന്ന ചടങ്ങും നഗരസഭാ ചെയർമാൻ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ലോക വനിതാ ദിനം ഏറ്റവും സമുചിതമായി നമ്മൾ പറവൂർ നഗരസഭയുടെ കീഴിൽ നമ്മൾ ഇന്ന് ആഘോഷിക്കപ്പെടുകയാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും ഊഷ്മളമായ വനിതാ ദിന ആശംസകൾ നേരുകയാണ്. കാരണം നേരത്തെ അധ്യക്ഷക സൂചിപ്പിച്ച പോലെ നമുക്കായിട്ടൊരു ദിനം, അത് ഏറ്റവും സന്തോഷപ്രദമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് വനിതകളെ ഇന്നത്തെ ഈ ദിനത്തിൽ ആദരിക്കപ്പെടുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യം. ഇപ്പോൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കറിയാം, സ്ത്രീ തന്നെയാണ്.
മുതിർന്ന കൗൺസിലർ വി എ പ്രഭാവതി ടീച്ചർ അധ്യക്ഷയായി. പറവൂർ നഗരസഭാ പരിധിയിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ക്ലീൻ കേരള കമ്പനി മികച്ച ഹരിതകർമ്മ സേനയ്ക്കുള്ള ജില്ലാതല അവാർഡ് കരസ്ഥമാക്കിയ പറവൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭയിലെ തൊഴിലുറപ്പ് അംഗങ്ങൾ, ആശാപ്രവർത്തകർ, നഗരസഭയിലെ വനിതാ ശുചീകരണ തൊഴിലാളികൾ എന്നിവരെയാണ് ആദരിച്ചത്. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ വൈസ് ചെയർമാൻ എം ജെ രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ വനിതാ ശശികുമാർ, ശ്യാമള ഗോവിന്ദൻ, സജി നമ്പ്യത്ത, അനു വട്ടത്തറ, ഡി രാജ്കുമാർ, കൗൺസിലർമാരായ ലേജി ബിജു, ലിജി ലൈഗോഷ്, ഗീതാ ബാബു, നിമിഷ രാജൻ, സജിത, P D Sukumari, Abdul Salam, ASHA Murali, Jahangir Thoppil, E G Sasi, CDS chairman Pushpalatha Vijayan എന്നിവർ പ്രസംഗിച്ചു. News bureau, Paravur.